ലോക മാതൃദിനത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുണ്ടത്തിക്കോട് unit പ്രായമായ 6 അമ്മമാരെ വീടുകളിൽ പോയി ആദരിച്ചു. വാകയിൽ സരോജിനി 83 തിരുത്തിപ്പറമ്പ്, വിളിപ്പറമ്പിൽ അമ്മിണി 88 അത്താണി, ചെറുവത്തൂർ ഏലിയ 94 അത്താണി, കോട്ടയിൽ കുറുമ്പ 88 അത്താണി, പടിഞ്ഞാറൂട്ട് കൊച്ചാമിണി അമ്മ 98 മുണ്ടത്തിക്കോട്, ചുരുളി കോളമത്ത് കാർത്യായനി 93 പെരിങ്ങണ്ടൂർ എന്നിവരാണ് ആദരിക്കപ്പെട്ടത്. Unit president Raju Marath, secretary V S Govindaswamy, treasurer C L Piyush, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ മുഹമ്മദ് കുട്ടി ഹാജിയാർ, വി അരവിന്ദാക്ഷൻ മാഷ്, ജാനമ്മ, എം അംബുജം, ടി കെ ലീല, ഉന്മേഷ്, സക്രിയ മാസ്റ്റർ, മറിയം എന്നിവർ പങ്കെടുത്തു.
രാജുമാരാത്ത് മുണ്ടത്തിക്കോട്, ഇവിടെ വില്ലേജ് ഓഫീസറായിരുന്ന ആളാ മുണ്ടത്തിക്കോട്. അമ്പലത്തിന്റെ അടുത്ത് തന്നെ അവിടെ.
അമ്പലത്തിന്റെ എല്ലാണ്, അമ്പലത്തിന്റെ എല്ലാണ്.
എല്ലാവരും അറിയും. ആ, ആയിക്കോട്ടെ, നടക്കട്ടെ. ആ, നീ പറ.